നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരുടെ കൂട്ടത്തിൽ ഖവ്വാത്ത് ഇബ്നു ജുബൈർ എന്ന് പേരുള്ള ഒരു സഹാബിയുണ്ട്. ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് സ്ത്രീ വിഷയത്തിൽ കുറച്ച് ദുഷ്പേരുള്ള, അങ്ങനത്തെ ദുസ്വഭാവമുള്ള, ചെറിയ അഡിക്ഷൻസ് ഒക്കെ ഉള്ള ഒരു സഹാബിയായിരുന്നു. പക്ഷേ മുസ്ലിം ആയതിനു ശേഷം നല്ലൊരു സഹാബിയായി, നല്ലൊരു മുസ്ലിമായി, ബാക്കിയുള്ളവരെ പോലെ തന്നെ അദ്ദേഹം ജീവിക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു തരുന്ന അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പ്രസിദ്ധരായ ചരിത്രകാരന്മാരും മുഹദ്ദിസീകളും ഒക്കെ അവരുടെ കിതാബിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, നബിതങ്ങളുടെ കൂടെയുള്ള ഒരു യാത്രയിൽ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഒരു സ്ഥലത്ത് തമ്പടിച്ച് ഞങ്ങൾ വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ ഞാൻ എന്റെ കുബ്ബയിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത് കുറച്ച് സ്ത്രീകൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത് കണ്ടു. അപ്പൊ ആ കാഴ്ച ഫഅജബ്നനി, എന്നിൽ ഒരു കൗതുകമുണ്ടാക്കുകയും എന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ പഴയ ചിന്തകൾ പുറത്തു വരികയും ചെയ്തു. എനിക്ക് അവരൊന്ന് ഇംപ്രസ് ചെയ്യിക്കണം, അവരെ അവിടെ ഇരുന്ന് കുറച്ച് സംസാരിക്കണമെന്നൊരാഗ്രഹം വരികയും ഞാൻ രണ്ടാമത് എന്റെ ടെന്റിലേക്ക് കയറുകയും ഫസ്തഖ്റജ്തു ഐബത്തി, ഞാൻ എന്റെ പെട്ടി പുറത്തേക്ക് എടുക്കുകയും വസ്തഖ്റജ്തു ഹുല്ലത്തൻ ഫലബിസ്തുഹ, അതിൽ നിന്ന് നല്ല സൗന്ദര്യമുള്ള മൊഞ്ചുള്ള ഒരു വസ്ത്രമെടുത്ത് ഞാനത് ധരിച്ച് കുറച്ച് മൊഞ്ചനായി പുറത്തേക്ക് വന്ന് അവരുടെ കൂട്ടത്തിലിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സ്ത്രീകളുമായി ഇങ്ങനെ സംസാരിച്ച് അവരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ടെന്റിൽ നിന്ന് പുറത്തേക്ക് വന്നു. നബിതങ്ങൾ പുറത്തു വരുമ്പോൾ കാണുന്നത് ഒരു കൂട്ടം സ്ത്രീകളുമായിരുന്ന് സംസാരിക്കുന്ന എന്നെയാണ്. എന്നെ കണ്ടുടനെ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, നിനക്കിവിടെ എന്താ കാര്യം? മാ യുജ്ലിസുക ഹാഹുന, നിന്നെ ഇവിടെ ഇരുത്തിയ കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹിനെ കണ്ടപ്പോൾ എനിക്ക് പേടിയായി, വെപ്രാളായി, എന്ത് പറയണമെന്ന് തിരിയുന്നില്ല, എനിക്ക് എന്റെ നാവ് കുഴഞ്ഞുപോയി എന്ന് അദ്ദേഹം പറയുന്നത് ചരിത്രത്തിന്റെ റിവായത്തിൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പറയാ, ആ സമയത്ത് വെപ്രാളത്തിന്റെ ഇടയിൽ എന്റെ വായിൽ നിന്ന് പുറത്തു വന്നത് ജമലുല്ലി ഷറദ് ഫഅബ്തഗി ലഹു ഖൈദ, അള്ളാഹുവിന്റെ റസൂലെ, എന്റെ ഒരു ഒട്ടകം വിരണ്ടോടി, ഞാൻ അതിനെ പിടിച്ചു കെട്ടാൻ വേണ്ടിയിട്ട് ഒരു കയറ് തപ്പി നടക്കുവാണ്. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിലുള്ള മണ്ടത്തരത്തെ കുറിച്ചുള്ള ബോധം ഉണ്ടായത്. കാരണം ഒട്ടകം വിരണ്ടോടിയാൽ അതിന്റെ കയറിനെ പരതാൻ വേണ്ടിയിട്ട് സ്ത്രീകളുടെ നടുക്കിരുന്നിട്ടല്ലല്ലോ അതിനെ അന്വേഷിക്കേണ്ടത്. പക്ഷെ പറഞ്ഞത് മണ്ടത്തരായി പോയി. പിന്നെയാണ് എനിക്ക് അതിനെക്കുറിച്ചുള്ള ബോധം ഉണ്ടായതെങ്കിലും എന്റെ ഈ മറുപടി കേട്ടിട്ട് അള്ളാന്റെ റസൂല് തിരിച്ചൊന്നും പറഞ്ഞില്ല. എന്നോട് ചൂടാകുകയോ കയർക്കുകയോ ദേഷ്യം പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. അവിടുന്ന് മിണ്ടാതെ തിരിച്ച് നടന്നുപോയി. ഞാൻ പെട്ടെന്ന് തന്നെ ബോധോദയം ഉണ്ടായി, അവിടെ നിന്ന് എഴുന്നേറ്റു. അള്ളാന്റെ റസൂലിന്റെ പിന്നാലെ ഞാനും പോയി. ഞാൻ പിന്നിൽ വരുന്നത് അള്ളാന്റെ റസൂൽ അറിയുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ഒരു വിജനമായ സ്ഥലത്ത് പോയി തന്റെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു, വൊളുവൊക്കെ ചെയ്തു. വൊളു ചെയ്ത് തിരിച്ച് തിരിയുന്ന സമയത്താണ് എന്നെ അവിടെ നിന്ന് കാണുന്നത്. അപ്പൊ എന്നെ കണ്ടുടനെ എന്നോട് ചോദിച്ചു, ആ അബു അബ്ദില്ല, ആ അബു അബ്ദില്ല, മാ ഫഅല ഷിറാദു ജമലിക്, അല്ല നിന്റെ വിരണ്ടോടിപ്പോയ ആ ഒട്ടകം അതെന്ത് ചെയ്തു, അതെന്തായി, കിട്ടിയോ, തിരിച്ചു കിട്ടിയോ എന്ന് എന്നോട് ചോദിച്ചു. ആ ചോദ്യം കേട്ട ഉടനെ എനിക്ക് മനസ്സിലായി അള്ളാഹു റസൂൽ മനഃപൂർവ്വം എന്നോട് ചോദിക്കുന്നതാണ്, അതല്ലാതെ എന്റെ ഒട്ടകത്തെക്കുറിച്ച് അറിയാനല്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇളിമ്പ്യനായി ചമ്മിക്കൊണ്ട് എന്റെ തലതാത്തി നിന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, അതിനുശേഷം ആ യാത്രയിൽ എപ്പോഴൊക്കെ അള്ളാഹു റസൂൽ എന്നെ കണ്ടു അപ്പോഴൊക്കെ അവിടുന്ന് അസ്സലാമു അലൈക യാ അബ അബ്ദില്ല മാ ഫഅല ഷിറാദു ജമലിക് എന്ന് ചോദിക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെ എന്നെ കാണും, അപ്പോഴൊക്കെ അസ്സലാമു അലൈക് അബു അബ്ദില്ല, അസ്സലാമു അലൈക്കും, എന്തായി നിന്റെ ഓടിപ്പോയ ഒട്ടകത്തേക്ക് തിരിച്ചു കിട്ടിയോ, വിരണ്ട് ഓടിപ്പോയ ഒട്ടകം എന്തായി എന്ന് അവിടുന്ന് ചോദിക്കാൻ തുടങ്ങി.
അവിടുത്തെ ഈ ചോദ്യത്തെ താങ്ങാൻ കഴിയാതെ, നബിതങ്ങളെ ഫേസ് ചെയ്യാൻ കഴിയാതെ ഫതഅജ്ജൽതു ഇലൽ മദീന, ഞാൻ മദീനയിലേക്ക് എല്ലാവരെയും ഓവർടേക്ക് ചെയ്ത് പെട്ടെന്ന് പോയി. ആ സംഘത്തോടൊപ്പം പോകാതെ ഞാൻ ആദ്യം പെട്ടെന്ന് തന്നെ മദീനത്തേക്ക് പോയി എത്തി. റസൂലുള്ളാഹിനെ ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം എപ്പോഴൊക്കെ എന്നെ റസൂലുള്ള കാണുന്നോ അപ്പോഴൊക്കെ ഈ ചോദ്യം ആവർത്തിക്കുന്നു. അദ്ദേഹം പറയാ, പിന്നീട് കുറച്ചു കാലത്തേക്ക് ഞാൻ പള്ളിയിലേക്ക് തന്നെ പോകാതായി. ഫജ്തനബ്തു മുജാലസത നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളുടെ കൂടെയുള്ള മജ്ലിസിലുള്ള ഇരുത്തം അതും ഞാൻ ഒഴിവാക്കി, പള്ളിയിൽ പോക്ക് ഒഴിവാക്കി, വീട്ടിൽ തന്നെ കഴിയാൻ തുടങ്ങി. കാരണം റസൂലുള്ളാഹിനെ ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഈ പള്ളിയിൽ പോകാതെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിനുള്ളിൽ വല്ലാത്ത വിഷമം. പള്ളിയിൽ പോകാനുള്ള ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ടായി. കാരണം സഹാബിയാണ്, മുഅ്മിനായ മനുഷ്യനാണ്, കുറെ നാളൊന്നും പള്ളിയിൽ പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ പള്ളിയിൽ പോകണമെന്നുള്ള ആഗ്രഹം വന്നപ്പം അധികം ആരും പള്ളിയിൽ വരാത്തൊരു സമയം ഞാൻ അന്വേഷിച്ച് പിടിച്ച് അങ്ങനെ ആരും പള്ളിയിലില്ലാത്ത സമയം നോക്കി ഞാൻ അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് പോയി. പള്ളിയിൽ കയറി 2 റക്അത്ത് നമസ്കരിക്കാനായി ഞാൻ കൈകെട്ടി നമസ്കരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് പള്ളിയുടെ ചുറ്റുമുള്ള വീടുകളിൽ നിന്ന് ഒരു വീട്ടിന്റെ വിരിപ്പ് മാറ്റിയിട്ട് സാക്ഷാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് വരുന്നു. ആരും വരാത്ത സമയം, പക്ഷെ അഷ്റഫുൽ ഖൽഖ് ആ സമയത്ത് പള്ളിയിലേക്ക് വരുന്നു. ഞാനിത് കണ്ടപ്പോൾ വിറക്കാൻ തുടങ്ങി. എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. പള്ളിയിൽ നിന്ന് നമസ്കരിക്കുന്നത് എന്നെ കണ്ടിട്ട് പുറത്തേക്ക് പോകുന്നതിന് പകരം അഷ്റഫുൽ ഖൽക്കും അവിടെ നിന്ന് ഖഫീഫൈന് ലഘുവായ 2 റക്അത്ത് നമസ്കാരം നമസ്കരിച്ച് ഞാൻ സലാം വീട്ടുന്നതും കാത്ത് അവിടെ ഇരിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ നബിതങ്ങൾ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് നമസ്കാരം നീട്ടാം. അങ്ങനെ നമസ്കാരം നീട്ടുന്നത് കണ്ടിട്ട് എന്നെ ഒഴിവാക്കിയിട്ട് അഷ്റഫുൽ ഖൽക്ക് പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ നമസ്കാരം അല്പം നീട്ടി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, തവ്വിൽ യാ അബാ അബ്ദില്ലാ മാ ശിഅ്ത അൻ തുതവ്വിൽ. ഏ അബു അബ്ദില്ല, നീ എത്ര വേണമെങ്കിലും നീട്ടിക്കോ, നിനക്ക് ഇഷ്ടമുള്ള അത്രയും നമസ്കാരം നീ ദീർഘിപ്പിച്ചോ. ഫഇന്നീ ലസ്തു ദാഹിബൻ ഹത്താ തൻസരിഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ നീ നമസ്കരിച്ച് സലാം വീട്ടാതെ ഒരിക്കലും ഞാൻ പോകൂല കേട്ടോ, നിന്നെ കണ്ടിട്ട് മാത്രമേ അബു അബ്ദില്ല ഞാൻ പോകൂ എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു. ഇതുകൂടി കേട്ടപ്പോൾ ഇനി എനിക്ക് ആ പാദത്തിൽ വീണ് മാപ്പ് ചോദിക്കലല്ലാതെ തുറന്നു പറയലല്ലാതെ മറ്റൊരു വഴിയുമില്ലാതെ മനസ്സിലാക്കി ഞാനും വേഗം നമസ്കാരം പൂർത്തിയാക്കി സലാം വീട്ടി അള്ളാഹു റസൂലിന്റെ അടുക്കലേക്ക് വന്നു. എന്നെ കണ്ടുടനെ ആദ്യം അവിടുന്ന് ചോദിച്ചത്, അസ്സലാമു അലൈക യാ അബാ അബ്ദില്ലാ മാ ഫഅല ശിറാദു ജമലിക്. അബൂ അബ്ദില്ലാ അസ്സലാമു അലൈക്കും, നിന്റെ വരണ്ടോടിപ്പോയ ഒട്ടകം എന്ത് ചെയ്തു എന്നാണ് ചോദിച്ചത്. അതുകൂടി കേട്ടപ്പോൾ ഞാൻ അവിടുത്തെ കാലുകളിൽ വീണുകൊണ്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, അങ്ങ് ഉദ്ദേശിക്കുന്ന ആ ഒട്ടകം ഇസ്ലാം ആയതിനു ശേഷം, മുൻസു അസ്ലംതു, ഞാൻ മുസ്ലിം ആയതിനു ശേഷം ഒരിക്കലും വിരണ്ടോടിയിട്ടില്ല. അതായത് അങ്ങ് ഉദ്ദേശിക്കുന്ന ആ ദുഷിച്ച സ്വഭാവങ്ങൾ മുസ്ലിം ആയതിനു ശേഷം എനിക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇതൊരു സാഹചര്യത്തിന്റെ ആ ഒരു സമ്മർദ്ദത്തിൽ ആ ഒരു സമയത്തെ മോശം ചിന്തയിൽ നിന്ന് ഉടലെടുത്തതാണ്, അല്ലാതെ ഞാൻ ആ മോശത്തരത്തിലേക്ക് പിന്നെ പോയിട്ടില്ല അള്ളാൻ റസൂലെ എന്ന് ഞാൻ തുറന്നു പറഞ്ഞു. ഇത് കേട്ട ഉടനെ പുഞ്ചിരിച്ചുകൊണ്ട് എന്റെ ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് റഹിമക്കല്ലാ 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 എന്ന് 3 വട്ടം പറഞ്ഞു. അള്ളാഹു നിനക്ക് റഹ്മത്ത് ചെയ്യട്ടെ അബു അബ്ദില്ല, അള്ളാഹു നിനക്ക് റഹ്മത്ത് ചെയ്യട്ടെ എന്ന് 3 പ്രാവശ്യം പറഞ്ഞു. എന്നിട്ട് ഈ സഹാബി പറയാണ്, അതിനുശേഷം എന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു ചിന്തയും കടന്നു വന്നിട്ടില്ല എന്നാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻത ഉമ്മുൻ അം മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. നബിയെ, അങ്ങ് ഞങ്ങളുടെ ഉപ്പയാണോ അതല്ല ഞങ്ങളുടെ ഉമ്മയാണോ? ഇല്ല ഇല്ല, ഒരു ഉപ്പയിലും ഉമ്മയിലും ഞങ്ങൾക്ക് എത്രത്തോളമുള്ള സ്നേഹം കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്റെ ഉപ്പയാണ് ഈ സ്ഥാനത്തെങ്കിൽ എന്നെ ശകാരിച്ചേനെ, അടിച്ചേനെ, വഴക്ക് പറഞ്ഞേനെ. എന്റെ ഉമ്മയാണ് എന്നെ ഈ അവസ്ഥയിൽ കണ്ടതെങ്കിൽ എന്റെ ഉമ്മയും എന്നോട് ദേഷ്യം പ്രകടിപ്പിച്ചേനെ, എന്നെ വഴക്ക് പറഞ്ഞേനെ. പക്ഷേ അങ്ങ് എന്നെ അടിച്ചില്ല, വഴക്ക് പറഞ്ഞില്ല, ശകാരിച്ചില്ല. അങ്ങയുടെ ഉറ്റ സുഹൃത്തുക്കളോട് എന്നെക്കുറിച്ച് മോശം പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ആരുടെ മുന്നിലും എന്നെ കൊച്ചാക്കിയില്ല. ചരിത്രകാരന്മാർ പറയുന്നത് ഈ സംഭവത്തിൽ മുഴുവനും അള്ളാഹുവിന്റെ റസൂൽ ഖവ്വാത്ത് ബിൻ ജുബൈറിനെ അഭിസംബോധന ചെയ്തത് അബൂ അബ്ദില്ല എന്ന പേരുകൊണ്ടാണ്. അബൂ അബ്ദില്ല നമുക്കറിയാം അദ്ദേഹത്തിന്റെ പേരല്ല, കുനിയത്താണ്. കുനിയത്ത് സാധാരണഗതിയിൽ അറബികൾ ഉപയോഗിച്ചിരുന്നത് സ്നേഹം പ്രകടിപ്പിക്കാനും ബഹുമാനം പ്രകടിപ്പിക്കാനുമാണ്. തെറ്റ് ചെയ്ത ഒരാളോട് അയാളുടെ പേര് പോലും വിളിക്കാതെ ബഹുമാനിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് അബൂ അബ്ദില്ല എന്ന് വിളിച്ച് അയാളുടെ മനസ്സ് മാറ്റിയെടുക്കുകയായിരുന്നു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നമ്മുടെ ഹബീബ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലം.